ധർമ്മരാജാജ്ഞയാലിങ്ങു വന്നിടിന നിർമ്മലന്മാർ ഭവാന്മാരെന്നിരിക്കിലോ ധർമാധർമ്മങ്ങളും ദണ്ഡഭേദങ്ങളും നിർമായ രമ്യഭേദേന ചൊല്ലിടുവിൻ തുല്യമായി എന്നു കേട്ട് അന്തകദൂതന്മാർ ചൊല്ലിനാൻ. ആഗമോക്തി പ്രകാരങ്ങളാം കല്യാണമാർഗ കർമ്മങ്ങൾ ധർമ്മങ്ങൾ മറ്റല്ലാത്തതെല്ലാം അധർമ്മമല്ലോ നൃണാം. ധർമ്മമാർഗേണ ചരിപ്പവർ ചെന്നുടൻ ചെമ്മേ സുരാലയത്തിങ്കൽ സുഖിക്കുന്നു. നിർമ്മലാനന്ദ സ്വരൂപിണിമാരായ രമ്യസുരനാരിമാരുമായ അന്വഹം നിർമ്മര്യാദകന്മാരായ ഭാവികൾ തമ്മെയെല്ലാം അഹോ കൊണ്ടുപോയി ഞങ്ങളും പാപകർമ്മങ്ങൾക്ക് ഉചിത വേഗങ്ങളാം താപനരകങ്ങളെ ഭുജിപ്പിക്കുന്നു. നാരായണ സ്വാമി സർവലോകാത്മകൻ കാരണൻ തന്നിയോഗത്താൽ ഇതൊക്കെയും സർവകാലേഷു സർവഞ്ച സർവം മഹാസർവമായ വശാലെന്നറിയുന്നതും ദുർവിനീതൻ മഹാപാതകിയായൊരു ഗർവം കലർന്നോർ അജാമിളനാമിവൻ ചെയ്ത മഹാപാപകർമ്മങ്ങളൊക്കവേ കൈതവഹീനം ഗണിപ്പാൻ അഹീന്ദ്രനും ശക്തനല്ല. അഗ്രകുലോത്ഭവനാമിവൻ. ഹരേ തൽകുലകർമ്മസ്ഥിതനായ അനുദിനം വിദ്യാവിചാര സൂക്ഷ്മജ്ഞൻ ഗൃഹസ്ഥൻ ധർമ്മസ്ഥിതനായി പിതൃസന്നിധൗ മേവിനാൻ. അക്കാലമങ്ങൊരു നാളരണ്യാന്തരം പുക്കാൻ സമിത് കുശാദ്യങ്ങൾ അന്വേഷിപ്പാൻ വിദ്രുതം സഞ്ചരിച്ചിടം ദശാന്തരേ. ഭദ്രമാം ശൂദ്രമിഥുനത്തെയും ബലാൽ കണ്ടാൻ മധുമതത്തോടും രമിപ്പത കണ്ടിക്കരിങ്കുഴലാളുടെ ഭംഗിയും സാരസ്യ സൗജന്യ രീതി മേളങ്ങളും ചാരുസ്മിതാനനാഭാംഗവിലാസവും വാരിളം കങ്കകളും നിതംബാഭയും വരണേന്ദ്രാംഗനാനാമൃതയാനവും മോഹനാകാരങ്ങളായി കണ്ടു സംഭ്രമാൽ മോഹപരവശനായി ചമഞ്ഞിടിനാൻ. പോകയും നിൽക്കയും അല്ലാതെ ഭൂസുരനാകാംക്ഷയാ വലയും പൊഴുതങ്ങവൾ ഞാൻ അനുകൂല എന്നുള്ളതുടൻ അപാം ഗാനനം കൊണ്ടു മന്ദം പറഞ്ഞിടിനാൾ. താനതു ബോധകതാരിഴിഞ്ഞ് ഏറ്റവും ദീനനായി ക്ലേശിതനായി വശം കെട്ടഹോ ചെന്നവളെ പുണർന്നിടിനാനാദരാൽ. വന്നെഴും തുല്യാനുപാത കുതൂഹലാൽ സംഘം മുഴുത്തു മതി മറന്നേറ്റവും തങ്ങളിൽ ചേർന്നുരമിച്ചാരനുദിനം. തന്നുടെ വർണ്ണധർമ്മങ്ങളും കർമ്മവും തന്നെയും കൂടെ മറന്നാനതിശടൻ അങ്ങനെ നിത്യം രമിച്ച് അവനീസുരനങ്ങ് അവളെ പിരിയാതെ വസിച്ച നാൾ. കൽമശോകങ്ങൾ അവതരിച്ചുള്ളതാ ജന്മികളെന്ന പോലെ ജലപുത്രരും ജമ്മേ മുതിർന്നുളവായി ചമഞ്ഞാർ. അവർ തമ്മേ വളർപ്പതിനായി അധികശ്മലൻ മുന്നും തനിക്കുള്ളതെല്ലാം നശിപ്പിച്ചു. പിന്നെ പരദ്രവ്യമാർജിച്ചിതേറ്റവും ബ്രഹ്മസ്വവും അമരസ്വവും സ്വസ്വവും നിർമര്യാദകനേറ്റം അടക്കിനാൻ. പുണ്യലേശം കിനാവിൽ പോലുമേതുമങ്ങൊന്നറിയാതെ കണ്ട് ഇങ്ങനെ നിന്ദ്യനായി തന്നെ മറന്നു കഴിച്ചിതു കാലവും വന്നടുത്തു ജീവിതാവധിയും തുലോ. അങ്ങനെയുള്ള മഹാഭാവിയെ പുനരങ്ങു വൈകാതെ കൊണ്ടാശു ചെന്നിടുവാൻ ഞങ്ങളെ ഇങ്ങയച്ചു ധർമ്മരാജൻ ഇന്ന്. ഇങ്ങനെയുള്ള മഹാഭാവി തന്നെ ചാരത്തുടനിങ്ങെഴുന്നള്ളുവാനുള്ള കാരണം നേരെ അരുൾ ചെയ്യുക വേണമേ.
കാലദൂതാവലി ചൊന്നത് കേട്ടു തൽക്കാലേ ചിരിച്ചു നാരായണദൂതരും പാരാതെ കണ്ട് അരുൾ ചെയ്തു. സുഹൃതികളാരുമില്ലിങ്ങിവനൊത്തവരൂഴിയിൽ നേരെ വിചാരിച്ചു കാൺമിൻ തനയനു നാരായണേതി നാമം വിധിച്ചപ്പോഴേ വേറായി ചമഞ്ഞിതിവനുടെ പാതകം നൂറായിരം ജന്മമാർജിച്ചതൊക്കെയും കാലവശം ഗമിപ്പാൻ തുടങ്ങും. ക്ഷണകാലെ തിരുനാമമൊന്നറിയാതെ താൻ പാരിലൊരുവൻ ജപിക്കിൽ അവനുടെ ഘോര മഹാപാപമൊക്കെ നീങ്ങിയിടുന്നു. പേരായിരമുള്ളവൻ തിരുനാമങ്ങൾ ഓരോന്നിനുള്ള ഫലങ്ങൾ ചൊല്ലിയിടുവാൻ മാരാരിയും വശമല്ലാഞ്ഞു സന്തതം നാരായണേതി ജപിച്ചിരുന്നിടുന്നു. നാവാലതു ബലാലൊന്നു ചൊല്ലിയിടുകിൽ പാവനമായി ചമയും ജഡമൊക്കവേ നാരായണാഖ്യ നാലക്ഷരമായ അതിലോരോന്നിലുള്ള ഫലങ്ങൾ ചിന്തിക്കിലോ. വേദജപങ്ങളും യാഗകർമ്മങ്ങളും പാതിക്കുപാതി പരിഹാരമല്ലെന്നു ചൊല്ലുന്നത് ഇങ്ങനെയുള്ള നാമം ബലാലുള്ളഴിഞ്ഞാകന്ത ചൊല്ലുകയാൽ ചൊല്ലുകയാൽ ഇവൻ കൽമഷമെല്ലാം അകന്നിതു ശുദ്ധനായി നിർമ്മലനായി ചമഞ്ഞിടിനാനേറ്റവും ദണ്ഡത്തിന് ഇന്നിനി യോഗ്യനല്ലൊട്ടുമേ. ദണ്ഡിയോടങ്ങു പോയി ചെന്ന് ചൊല്ലിയിടുവിൻ ഞങ്ങൾ ഈ വണ്ണം പറഞ്ഞതെന്നുള്ളതും അങ്ങ് പിതൃപതിയോട് ചൊല്ലിയിടുവിൻ. നിങ്ങൾ ചൊന്നാൽ അവനറിയും ദൃഢം ഞങ്ങളെയും പരമാർത്ഥങ്ങളൊക്കെയും സർവജ്ഞനാം ധർമ്മരാജൻ അവസ്ഥകൾ സർവം ഗ്രഹിച്ചു ഉര ചെയ്യുന്ന വണ്ണമേ നിർവഹിപ്പിൻ. പിന്നെ നിങ്ങളെന്നാലതും സർവൈക സമ്മതമായി വരും നിർണയം.
സർവം ഏവം പരമാനന്ദശാലികൾ സർവേശവൃത്യരരുൾ ചെയ്തു കേൾക്കയാൽ ഗർവം കലർന്ന യമഭടന്മാരുടൻ ദൈവഗതികൾ വിചാരിച്ചു മാനസേ ലജ്ജയും പൂണ്ടു. വക്ത്രങ്ങളും കുമ്പിട്ടിട്ട് ഈ ജനം ദുർജനം സജ്ജനാനാം മതം നിശ്ചയിച്ചൊന്നും അറികയില്ലായികയാൽ ദുശ്ചരിത്രങ്ങളും ദുർവചനങ്ങളും ചെയ്തു പോയെങ്കിൽ ക്ഷമിച്ചു കൊള്ളേണമേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ നമഃ.